സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും manju waryer പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച kozhikode വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനും മഞ്ജു എത്തിയിരുന്നു. ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി വന്നത്. മാത്രമല്ല, ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് മഞ്ജു വാര്യരെ അടുത്തുനിന്ന് കാണുവാനായി ചുറ്റും കൂടിയത്. അങ്ങനെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് കാറിന്റെ ഡോറിൽ കയറി നിൽക്കവേ മഞ്ജു വാര്യരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടുള്ള അതിക്രമവും നടന്നു. ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി
നമ്മളെ നാട്ടിലിപ്പോഴും ഈ ഞരമ്പന്മാരിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതായത് മഞ്ജു വാര്യറെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ ഇങ്ങനെ തോണ്ടി കളിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ഞരമ്പ് അത് തന്നെയാണ് ഇപ്പോഴും കാണിച്ചത് എന്നുള്ളതാണ്. ചില ആൾക്കാർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ സ്വവർഗ അനുരാഗികൾ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്ത്രീയുടെ വിരലുകളാണ്. ഇതൊന്നുമല്ല മക്കളെ, ഇത് കൃത്യമായിട്ടുള്ള ഞരമ്പം തന്നെയാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാടെണ്ണം ഇതേപോലെയുണ്ട്. മഞ്ജു വാര്യർക്ക് പോലും രക്ഷയില്ല. എന്തിന് മഞ്ജു വാര്യരുടെ കാര്യം പറയുന്നത്? കുറച്ച് നാൾ മുമ്പേ തന്നെ ഒരു പോലീസുകാരിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ആ പോലീസുകാർക്ക് പോലും രക്ഷയില്ല, പിന്നെയാണോ മഞ്ജു വാര്യരുടെ കഥ? അതാണ്. അപ്പോൾ മഞ്ജു വാര്യർക്കും പോലീസുകാർക്കും രക്ഷയില്ല, പിന്നെയാണോ ഈ സാധാരണക്കാരുടെ കഥ? അവരൊക്കെ പ്രൈവറ്റ് ബസ്സുകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ എന്താണ് തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തോരം തോണ്ടലുകൾക്കും പിടിക്കലുകൾക്കുമാണ് അവരൊക്കെ ഇരയാകുന്നത് എന്നുള്ളതാണ്. കാരണം ഇവന്മാർ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഈ ഞരമ്പന്മാർ. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പർശന സുഖം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും വേണ്ട. ഈ സ്പർശന സുഖവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തട്ടലും മുട്ടലും പിടിക്കലും മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് ഞരമ്പന്മാരെ കൊണ്ട് നമ്മുടെ കേരളം തന്നെ ഇപ്പോഴും പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മഞ്ജു വാര്യറൊക്കെ ഈ സാമാന്യം ഇങ്ങനെയുള്ള തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേ ഒന്നുകിലെന്ന് പറഞ്ഞാൽ അവർക്ക് ചുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വലയത്തിൽ ഒരു സെക്യൂരിറ്റീസിനെയോ ആൾക്കാരെയോ ആക്കാം. അതായത് സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, അതായത് സ്ത്രീയായാലും പുരുഷനായാലും ശരി, അവരുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തിൽ കയറി പിടിക്കുന്നത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. അതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോണ്ടിയോന് എതിരെ ഓളായാലും മോനായാലും ശരി, അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കണം, ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അത് തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഇനി ഇമാതിരി തോന്നിയവാസം കളിക്കാൻ പാടില്ല. എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് തോണ്ടിയതാണ് എന്നാണ്. അതായത് അവർക്ക് നല്ല രീതിയിൽ വേദനിച്ചിട്ടുണ്ട്. അതൊരു മനുഷ്യ സ്ത്രീയല്ലേ. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവർ സിനിമാ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇതെല്ലാം പിന്നെ അവർക്ക് വേദനയുണ്ട്. അതുപോലെ അവരുടെ ഞരമ്പുകളിൽ മൂടുന്നത് ചോര തന്നെയല്ലേ, അല്ലാതെ അവരുടെ പിന്നെ എന്താ പറയുക പച്ചവെള്ളമൊന്നും അല്ലല്ലോ. അപ്പം അവർക്കും അതിൻ്റേതായ വേദനയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. പക്ഷെ അവരൊരു മാന്യതയുള്ളത് കൊണ്ടും അതുപോലെ തന്നെ പൊതുജനങ്ങളോട് ഇനി വേണ്ട അവർ എന്തോ തെറ്റുപറ്റിപ്പോയതായിരിക്കും എന്ന് കരുതിയത് കൊണ്ടും അവരെന്ത് ചെയ്തു, പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. ചിലപ്പോഴും മറ്റുള്ള ഒരു നടിയാണെങ്കിലും എന്ന് പറഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ പ്രതികരിച്ചു എന്ന് വരും. ഈ തോണ്ടിയവനിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടാകും. പക്ഷേ manju waryer കുറച്ചുകൂടി ഡീസൻ്റ് അവിടെ കാണിച്ചു. കാരണം ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട, അല്ലെങ്കിൽ manju waryer എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാളെ ഈ അമ്മയെ തല്ലിയാലും രണ്ടിൻ്റെ ഇതെന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ പുറകിലും രണ്ടാൾക്കാരുണ്ടാകും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹേറ്റ് കൂടുതലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഒരുപാട് പേരെ ചതിച്ചിട്ട് പിന്നെ അതായത് WCC എന്ന് പറയുന്ന സംഘടനയെ പോലും ചതിച്ചിട്ടാണ് മഞ്ജു വാര്യർ വന്നത്. അതുകൊണ്ട് മഞ്ജു വാര്യർക്ക് ഇഷ്ടംപോലെ സിനിമയുണ്ട്. ആ മഞ്ജു വാര്യരുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ മഞ്ജു വാര്യർ വിളിച്ചു കൊണ്ടുപോയ ആർക്കും ഇപ്പോഴും സിനിമയില്ല. എല്ലാവരും ചൊറിയും കുത്തി ഇരിക്കുകയാണ്. എല്ലാവരെയും ചതിച്ചവളാണ് മഞ്ജു വാര്യർ, ചതിച്ചിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇതുപോലെ മഞ്ജു വാര്യരെ കുറ്റം പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും ചതിച്ചിട്ടോ ഒന്നുമില്ല. അവരവിടെ ദിലീപിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ഒരു പൈസ പോലും ഇല്ലാതെയാണ് അവരിറങ്ങി വന്നത്. അതിനുശേഷം അവർ ഈ സാമ്രാജ്യങ്ങളൊക്കെ വെട്ടിപ്പിടിച്ചതെന്ന് പറഞ്ഞാൽ അവരൊറ്റയ്ക്ക് പോരാടിയിട്ട് തന്നെയാണ്. അല്ലാതെ ദിലീപിൻ്റെ അടുക്കുന്ന കുറേ കോടികൾ കൊണ്ടുവന്ന് ഇവിടെ പല സംവിധായകരും അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ആകുന്നുണ്ട്. അവരൊക്കെ ഡിവോഴ്സ് ആകുമ്പോൾ ഭാര്യമാർക്ക് ഇത്ര കോടികൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ 80-85 കോടി ഈ ദിലീപിൻ്റെ കയ്യിൽ നിന്നും വേണമെങ്കിൽ മഞ്ജു വാര്യർക്ക് വാങ്ങിക്കാമായിരുന്നു. പക്ഷേ മഞ്ജു വാര്യർ പറഞ്ഞു എനിക്കൊരു രൂപ പോലും വേണ്ട. ഒരു രൂപയില്ലാതെയാണ് മഞ്ജു വാര്യർ വെളിയിലേക്ക്, അതായത് ദിലീപിനെ വിട്ട് അവിടെ നിന്നും ഇറങ്ങി വന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശൂന്യത തന്നെയായിരുന്നു. ഇനിയൊരു പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ വിജയിക്കുമോ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, ആളെന്നെ അംഗീകരിക്കുമോ, ഇല്ലെങ്കിൽ എൻ്റെ പ്രായം, എനിക്ക് നായികയാകാൻ കഴിയുമോ, ഇനി ഏതെങ്കിലും അമ്മ വേഷമായിരിക്കും എന്നൊക്കെയായിരുന്നു മഞ്ജു വാര്യർ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതുമാത്രവുമല്ല, മഞ്ജു വാര്യർക്കുള്ള ഏറ്റവും വലിയൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അച്ഛനും അമ്മയും തന്നെ ഈ നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ട്, ഒരു താരമാക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മക്കും എന്തെങ്കിലും ചെയ്യണം, ഒന്നും ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ മഞ്ജു വാര്യർക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. അങ്ങനെയാണ് മഞ്ജു വാര്യർ വീട്ടിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയത്. പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ലേഡി സൂപ്പർ സ്റ്റാറാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനൊരിക്കലും അങ്ങനെയൊന്നും പറയില്ല. അതായത് മഞ്ജു വാര്യരുടെ എല്ലാ പടങ്ങളെന്ന് പറഞ്ഞാൽ വിജയിച്ച പടങ്ങളൊന്നുമല്ല, ചില കൂറ പടങ്ങളിലും മഞ്ജു വാര്യർ അഭിനയിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായിട്ട് മഞ്ജു വാര്യർ പൈസയും വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ പടവും മഞ്ജു വാര്യരുടെ ഹിറ്റാണ്, ലേഡി സൂപ്പർ സ്റ്റാറാണ് എന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ അതിലൊന്നും ഒരു അർത്ഥവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ജു വാര്യറെ ഇങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഇങ്ങനെ തോണ്ടുന്നവരും ഇതിനുശേഷം എന്ന് പറഞ്ഞാൽ പിന്നീട് മഞ്ജു വാര്യർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മഞ്ജു വാര്യരുടെ പേരിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും മഞ്ജു വാര്യർക്ക് എവിടെയും സിനിമയോ കാര്യങ്ങളോ ഒന്നും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും myG എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ അംബാസഡർ തന്നെയാണ്. അതിൻ്റെ ഒരു പ്രോഗ്രാമിന് വന്നപ്പോഴാണ് ഇതുപോലെയുള്ള ഒരു തിക്തമായ അനുഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു വലിയ അനുഭവം തന്നെയാണ്. ഒരിക്കലും ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് വേദനിച്ചിട്ടുണ്ടാകും. അതാണ്, അതായത് ഒരു സ്ത്രീ എവിടെയാണ് തോണ്ടിയിരിക്കുന്നത്, ഒരാണാണ് അവിടെ തോണ്ടിയതെങ്കിൽ അവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ട്രോമ തന്നെയായിരിക്കും. ആ തോണ്ടിയത് ആരായി കഴിഞ്ഞാലും അത് ശരിയല്ല, അവനെ എത്രയും പെട്ടെന്ന് പിടികൂടുകയാണ് വേണ്ടത്. അവനായാലും ശരി അവളായാലും ശരി. ചില ആൾക്കാർ പറയുന്ന പോലെ അതൊരു പെണ്ണിൻ്റെ കൈയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടെടുത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറുപ്പക്കാരൻ, ഒരു 10-18 വയസ്സുള്ള ഒരു ചെറുക്കൻ്റെ കൈയാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അതൊരു പ്രായമുള്ള ആൾക്കാരുടെ കയ്യോ അങ്ങനെ ഒന്നുമല്ല. ഏതോ ഒരു ചെറുക്കനാണ് ഈ ഞരമ്പൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ മറ്റുള്ള ക്യാമറയിലൊക്കെ അവൻ്റെ മുഖം പതിഞ്ഞിട്ടുണ്ടാകും. അവനെ പോലീസ് അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തിട്ട് അവൻ ഇങ്ങനെയുള്ള എത്ര തോണ്ടിയിട്ടുണ്ട് എന്ന് അവനോട് ചോദിച്ചാൽ മതി. അതായത് ചില സിനിമാ താരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ അവരൊക്കെ കയ്യിൽ ഈ പിന്നെ എന്താണ് തോളിൽ കൈയിടാൻ നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴൊക്കെ എല്ലാവരും പറയും അയ്യോ അങ്ങനെ ചെയ്യരുത്. പിന്നെ ഈ നടി പ്രതികരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും അവൾക്ക് ജാടിയാണ്, അതായത് അവൻ കൈവച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം. അങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഏതെങ്കിലും ഒരു സിനിമാ താരം പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതായത് എൻ്റെ പിന്നെ മേലെ തൊടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജാടക്കാരിയായി. അതുപോലെ അവനെന്താ മോഹൻലാൽ തൊടുന്നില്ലേ, മമ്മൂക്ക തൊടുന്നില്ലേ, അതുപോലെ സിനിമാ താരങ്ങൾ തൊടുന്നില്ലേ, അവൾ ഇന്ന സീനിൽ അഭിനയിക്കുന്നില്ലേ, പിന്നെ എന്താ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എന്നാണ് ചിലയാളുടെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു ന്യായീകരണമല്ല. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഏതാളായി കഴിഞ്ഞാലും ഇപ്പം എൻ്റെ ദേഹത്തായി കഴിഞ്ഞാലും നിങ്ങളുടെ ദേഹത്തായി കഴിഞ്ഞാലും ഒരാൾ വന്ന് പെട്ടെന്നെന്ന് പറഞ്ഞ് അടിക്കുന്ന ടീമൊക്കെ ഉണ്ട്. കൂട്ടുകാർ സ്നേഹത്തിലായിരിക്കും അടിക്കുന്നുണ്ടാവുക. പക്ഷേ നമുക്ക് എത്രമാത്രം ദേഷ്യം വരാണ്ട് ചില സമയത്ത്. അതായത് ചില കൂട്ടുകാർ എന്തൊക്കെയുണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഒരടിയാണ്, ഇല്ലെങ്കിൽ നുള്ളാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ടീമുകളുണ്ട്. ആ ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരോടൊന്നും പറയാനും കഴിയില്ല. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ ദേഷ്യം വരാറുണ്ട്. അതുപോലെ തന്നെയുള്ള നല്ല ദേഷ്യം തന്നെ മഞ്ജു വാര്യർക്ക് വന്നിട്ടുണ്ടാകും. പക്ഷേ അവർ ഒരു മാന്യതയുള്ള സ്ത്രീയായതുകൊണ്ട് തന്നെയാണ് അവർ പ്രതികരിക്കാതിരുന്നത്. അതുമാത്രവുമല്ല, അവർ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വേണ്ട, എൻ്റെ പിന്നെ ഒരു വേദന ഞാൻ മാത്രം നോക്കിയാൽ മതിയല്ലോ എന്നുള്ള ഇതിലായിരിക്കാം അവർ മിണ്ടാതിരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.